இந்த வீடு தான் ചിലപ്പോൾ ആകും. அந்த ചേച്ചിയുടെ ഞാൻ നല്ലപോലെ കേൾക്കല. അയ്യോ, ഇത് എന്നാ ഉയരത്തിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇത് എങ്ങനെ എത്തും? എനിക്ക് എത്തില്ലല്ലോ പഠിച്ചോനെ.
ആരാണ്?
ആ മോളെ, ഇങ്ങ ഒരു വേലക്കാരി വേണം പറഞ്ഞിട്ട് அந்த ചേച്ചി പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു ചോദിച്ചു இந்த വീടാന്ന് ചോദിച്ചിട്ട് വന്നത്. മോള് പറഞ്ഞാ?
ആ, ഇവിടെ തന്നെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമിഴാണോ?
തമിഴാണ് മോളെ, മലയാളം എല്ലാം എനിക്ക് കുറച്ച് കുറച്ച് അറിയും. അത് அந்த ചേച്ചി പറഞ്ഞ്, മോള് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു വേലയ്ക്ക് ആള് വേണമെന്ന്. അപ്പം அந்த ചേച്ചി പറഞ്ഞാച്ചതാണ്. അപ്പോൾ എനിക്ക് മലയാളം എല്ലാം അറിയും മോളെ.
ഉം. ഉം, തമിഴാണല്ലേ. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ശരി, വായോ കേറ്.
ഉം. ഇവിടെ ആരും ഇല്ലയാ മോളെ? മോള് തനിച്ചാണോ?
ആ, ഇപ്പൊ തൽക്കാലം ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്. നിങ്ങളിപ്പോ സ്ഥലം എവിടെയാ വരുന്നത്?
எங்கள் ஊர் வந்து சேலம் മോളെ. நான் இங்கே வந்துட்டு കുറേ വർഷങ്ങളായി. അപ്പോൾ கொஞ்சம் கொஞ்சம் മലയാളമെല്ലാം പഠിച്ച് വരുത്.
ഉം ഉം. ശരി ശരി. അല്ല, നിങ്ങളിപ്പോ കൊറേ കൊല്ലായിന്നൊക്കെയല്ലേ പറയുന്നത്. ഇപ്പൊ എവിടെയൊക്കെ പണി നിന്നിട്ടുണ്ട്? അത്യാവശ്യം പണികളൊക്കെ അറിയില്ലേ നിങ്ങക്ക്?